അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നിനാത്തരം പോന്ന മനുഷ്യന്മാർ ഇങ്ങനെ അധപ്പതിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു സംഭവം തന്നെ. നിങ്ങളൊന്ന് ചിന്തിച്ചോക്കാണ് നമ്മളെ ഈ നൗഷാദിൻ്റെ അവസ്ഥ. കുഞ്ഞേമീൻ്റെ ഒക്കെ അവിടെ നിൽക്കട്ടെ. കുഞ്ഞേമ പിന്നെന്താന്ന് വെച്ചാൽ ഓന് പിന്നെ ഒരു ഗതിയില്ലാത്തൊരു മനുഷ്യനാണ്. അങ്ങനെ ഒച്ചയും പുളി ഉണ്ടാക്കുക എന്നല്ലാതെ വേറൊന്നും ഓൻ്റെ അടുത്തില്ല, അത്രേ ഉള്ളൂ ഓൻ്റെ. പമ്പൈസിൻ്റെതും അങ്ങനെ തന്നെ. പമ്പൈസിൻ്റെ ഒക്കെ ഇപ്പം നമ്മൾ അറിഞ്ഞ സ്ഥിതിക്ക് പമ്പൈസിനെ ദർസെന്ന് വരെ ആട്ടി വിട്ടതാണ്, ഓൻ്റെ ഉസ്താദ് വരെ ആട്ടി വിട്ടതാണ്. ഏ ഓനെ പറ്റി പഠിച്ചു നോക്കുമ്പോൾ ദർസെന്ന് ഉസ്താദ് വരെ ആട്ടി വിട്ട ഉസ്താദിനാ മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് ഈ വിവരമല്ല പറഞ്ഞിട്ട്, ഏ ഓൻ്റെ സ്വന്തം ഉസ്താദിന് നിങ്ങൾക്ക് വിവരമല്ല എന്നങ്ങാണ്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത മൊയന്താണ് ആ ഒരു പമ്പൈസ്. അതൊക്കെ അവിടെ കേട്ടോ, ഞാൻ പിന്നീട് അതിനെപ്പറ്റിയാണ് പറയാനുള്ളത്. വലിയൊരു ചരിത്രമാണ് പമ്പൈസിൻ്റെത്. ആ സമയത്ത് ഈ ഒരു ചെങ്ങ, ഈ ഒരു മൊയന്ത് നൗഷാദ് എല്ലാ കാര്യം അത്യാവശ്യം കൈകാര്യം ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. ഇപ്പം ഇവൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ എ പി ഉസ്താദോ പേരോട് ഉസ്താദോ വഹാബ് സഖാഫിയോ കൂറ്റമ്പാറ ഉസ്താദോ ഇതുപോലത്തെ ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ പ്രസംഗിച്ചാൽ, അതല്ലെങ്കിൽ കേവലം ചെറിയ ആളുകൾ, നമ്മളെപ്പോലൊക്കത്തെ ആളുകൾ ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആ പറഞ്ഞത് എടുത്ത് കൊടുന്ന് വീഡിയോ ആക്കിയാണ്ട് ആ പറഞ്ഞത് എടുത്ത് കൊടുന്നിട്ട് ഇങ്ങനെ സ്റ്റേജായ സ്റ്റേജുകളിൽ പ്രസംഗിക്കുക. ഇതിന് ഇവന് കേൾക്കാനുണ്ടല്ലോ റബ്ബേ, ഇവൻ്റെ മുന്നിൽ ആൾക്കാരിരിക്കണം. ഇത്തര തരം താഴ്ന്ന വർഗമായി പോയല്ലേ ഈ ജനങ്ങളെന്ന് ഞാൻ ചിന്തിക്കണത്. സത്യം പറയണത് നിങ്ങളൊന്ന് കേട്ടോക്കാണി. ഓനൊരു പ്രസംഗം നടത്തുകയാണ്. ഒരു സ്റ്റേജിലൊരു നാലോ അഞ്ചോ ആളെ കിട്ടുമ്പോൾ അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട്. അതൊന്നുമല്ല ഇവൻ പറയണത്. ഇവൻ പറയണ പ്രസംഗം ഒന്ന് കേട്ടോക്കാണി. തലയിൽ കെട്ടും കെട്ടി.
അപ്പൊ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു, ഇസ്തിഗാസ വിരുദ്ധ പ്രസ്ഥാനം ഇവിടെ ഉണ്ട്.
അത് എങ്ങായി എന്നും പറയണല്ലേ ഇസ്തിഗാസ വിരുദ്ധ പ്രസ്ഥാനം ഇവിടെ ഉണ്ട് എന്നുള്ളത് എന്നും പറയണ തന്നെയാണ്. അതിലിപ്പോൾ എന്താ എനിക്ക് ഇത്ര വലിയ അത്ഭുതം?
നിങ്ങൾ പറയുന്നു ഇസ്തിഗാസ വിരുദ്ധ പ്രസ്ഥാനം ആരാന്ന് ലോകർ കാണുന്നു പിന്നീട് പേരോടിലൂടെ.
ഇസ്തിഗാസ വിരുദ്ധ പ്രസ്ഥാനം ആരാണ് എന്ന് പേരോടിലൂടെ കാണുന്നു, ശരിയാണ്, അതിലൊന്നും ഞങ്ങൾക്ക് തർക്കമല്ല. പേരോട് ഉസ്താദ് തന്നെയാണ് ഇസ്തിഗാസക്ക് വിരുദ്ധമായി കൊണ്ടുള്ള ആളുകൾ ആരാണെന്നുള്ളതൊക്കെ വരച്ച് കാണിച്ചു തന്നത്, തർക്കമൊന്നുമില്ലല്ലോ.
പേരോട് മാത്രമല്ല, ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഇസ്തിഗാസ വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ വാഹകരായി വരിക.
മമ്പാട്ടുകാരന്റെ പ്രസംഗം നിലക്കേട്ടു.
ആ ആ ആ ആ ആ ഇപ്പം മമ്പാട്ടുകാരനിലേക്ക് ചാടിയിരിക്കുന്നു കേട്ടോ. ഓ ഇതുവരെ പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും ഖലീൽ തങ്ങളെയൊക്കെ തിന്നുകൊണ്ടിങ്ങനെ നടന്നപ്പോൾ എവിടുന്ന് എവിടുന്നായിട്ടൊന്നും കിട്ടണില്ല, ഒന്നും. കാരണം ഇവരെന്ത് ചെയ്തു, ഒരു ലാശി ആക്കി, ഒരു തുറാബാക്കി, ഒരു വെറും പൊടിയാക്കി മാറ്റി നമ്മൾ നമ്മളെ പ്രസ്ഥാനക്കാർ. എ പി ഉസ്താദിനെയും കുറേ തിന്നോക്കി, ആരും മെയിൻ ചെയ്യണില്ല, ആരും മെയിൻ ചെയ്യണില്ല. ഏ പഴയ കാലത്തൊക്കെ തൊടുവിൽ അപ്പിട്ട് കഴിഞ്ഞാൽ ഉരുട്ടി കൊണ്ടുപോണ വണ്ടിൻ്റെ മാതിരി ഇങ്ങനെ നടക്കുകയായിരുന്നു ഇവന്. പക്ഷെ ഇപ്പോൾ ഇവൻ ചെയ്തിട്ടുള്ളത് വേഗം ചെയ്യുക, കുട്ടി നേതാക്കന്മാർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നമ്മുടെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രചരണ പ്രവർത്തനവുമായി കൊണ്ട് രാവും പകലുമില്ലാതെ പ്രവർത്തിക്കുന്ന വഹാബ് സഖാഫിയെ പോലത്തെ ആളുകളിലേക്ക് ചാടുക. എന്നാൽ ഓലും നഞ്ഞി ഇവിടെ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാലോ, എന്നിട്ട് അയിമ കൂടി ഇങ്ങനെ രണ്ടാഴ്ച അത് പ്രസംഗിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ തീക്കെടുത്തിക്കണത് കേട്ടോ. മോനെ, ഈ ഇജ് മാന ഇജ് മനസ്സ് കാണുമ്പോഴത്തേനും ഞങ്ങളത് മാനത്ത് കാണും. മനസ്സിലായോ എനിക്ക്? ഞങ്ങൾക്കതൊക്കെ അറിയാം. ഞങ്ങളെ നേതാക്കന്മാർക്ക് അറിയാം, കുട്ടി നേതാക്കന്മാർക്ക്, ഞങ്ങളെ പ്രവർത്തകർ എന്നെ പഠിച്ചു കഴിഞ്ഞു.
അതിലയാൾ പറയുന്ന അപകടകരമായ വാദമുണ്ട്.
അല്ലോ ഔ അതിൽ ഭയങ്കര അപകടകരമായ വാദമാണിപ്പോൾ ഇനി വഹാബ് സഖാഫി പറയാൻ പോണ. പറയട്ടെ പറയട്ടെ ഏതായാലും. ഓ എൻ്റെ റബ്ബേ, ഓ
ബദരീങ്ങളോട് ഞങ്ങൾ സഹായം തേടുന്നത്, ബദരീങ്ങളെ അമ്മക്ക് വേണ്ടി ദ്വാരുന്നവരും നമ്മൾ അള്ളാഹിനോട് ദ്വാരക്കുന്ന പോലെ ബദരീങ്ങളും ദ്വാരക്കും.
അതിലിപ്പോൾ എന്താ തെറ്റ്? നമ്മൾ അള്ളാഹിനോട് ദ്വാരക്കണ പോലെ ബദരീങ്ങളും ദ്വാരക്കും. അള്ളാഹുവിൻ്റെ മഹ്ലൂക്കീങ്ങളായ ആളുകളല്ലേ, അള്ളാഹിൻ്റെ മഹ്ലൂക്കല്ലേ, അതിനെന്താ?
അവർക്കൊന്നും ഒരു മുൽക്കും നൽകപ്പെട്ടിട്ടില്ല,
അതാണ് അപകടവാദം. അതെൻ്റെ വാദമാണ്, ഒരു മുലുക്കും നൽകപ്പെട്ടിട്ടില്ല എന്നുള്ളത്. അവർക്കൊന്നും ഒരു മുലുക്കും നൽകപ്പെട്ടിട്ടില്ല എന്ന് ആരും എവിടെയും സംസാരിച്ചിട്ടില്ല. പറയാത്തത് പറയാൻ വേണ്ടിക്കൊണ്ട് പച്ച നുണയനായിട്ട് ഇജ്ജ് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ.
ഒരധികാരവുമില്ല ഔലിയാക്കന്മാർക്ക്
അതും ആരും പറഞ്ഞിട്ടില്ല. ഒരധികാരവും ഓൽക്കില്ല എന്നുള്ള വർത്താനം ആരും എവിടെയും പറഞ്ഞിട്ടില്ല. പറയാത്തത് പറയരുത്.
എന്ന് പേരോടിനെ നന്നാക്കാൻ വേണ്ടി കുട്ടിപ്രഭാഷകർ ഉറഞ്ഞു തുള്ളുന്ന കാലം.
പേരോടിനെ നന്നാക്കാൻ വേണ്ടി കുട്ടിപ്രഭാഷകർ ഇറഞ്ഞു പിന്നെ തുള്ളുന്ന കാലം. എട ചെങ്ങായി, ഈ കുട്ടിപ്രഭാഷകൻ എന്ന് പറഞ്ഞ വഹാബ് സഖാഫിയാണല്ലോ. ഈ വഹാബ് സഖാഫി പ്രസംഗിക്കൽ തുടങ്ങി എത്രയോ കാലങ്ങൾക്ക് ശേഷം അജ്ജ് രംഗത്തേക്ക് വന്നിക്കണത്. അറിയൻക്ക് വർത്താനം? ഈ വഹാബ് സഖാഫി ദർസ് പഠിച്ചിരുന്ന കാലഘട്ടത്തിലെ പ്രഭാഷകനാണ്.
അന്നൊന്നും എന്നെ അന്ന് കണ്ടിരുന്നില്ല. അന്നെ ഞങ്ങളെന്ത് ചെയ്തു? വലിയ പാണക്കാട്ട തങ്ങളെ പേരക്കുട്ടികളെ കൊണ്ടെടുക്കണ മാതിരി അന്നെ ഞങ്ങൾ കൊണ്ടു നടന്നു. അപ്പം എനിക്ക് കിബിറ് കൂടി, എനിക്ക് കിബിറ് കൂടി. അതല്ലേ ഉണ്ടായത്. ഇജ് പൊന്മള ഉസ്താദിൻ്റെ മേലെയാണെന്ന് ഇജ് ഇജ് പിന്നെ എത്താൻ വേണ്ടി നോക്കി, ശ്രമിച്ചു നോക്കി, അന്നെ എടുത്ത് എറിഞ്ഞു.
ഇതിന് മറുപടി അറിയങ്ങള് മിനിയാന്ന് കേട്ട ആ പ്രസംഗം ഒന്ന് വെച്ചു കൊടുക്കും.
എൻ്റെ ആ കക്കൂസിയായിട്ട് ഇജ് എത്ര തുറന്നിട്ടും കാര്യമില്ല. അതിനൊന്നും ഇവിടെ ആരും എന്ത് ചെയ്യൂല, നേതാക്കന്മാരാരും വരൂല. ഞങ്ങൾ കുട്ടികളൊക്കെ ഇങ്ങനെ വാട്സപ്പിൽ കൂടി യൂട്യൂബിൽ കൂടിയൊക്കെ പറയും, ഫേസ്ബുക്കിൽ കൂടിയൊക്കെ ഇടുന്നല്ലാതെ, മനസ്സിലായോ? നേതാക്കന്മാരൊന്നും എനക്കൊരു കുട്ടികളും മറുപടി പറയില്ല. കാരണം ചോറ് വെച്ചൊരു മനുഷ്യൻ പറയില്ല. എന്നാ അപ്പം ഞമ്മക്കൊക്കെ ഞങ്ങളൊക്കെ ഈ യൂട്യൂബ് കൂടി അവിടെ ഇവിടെ നിന്ന് പറയാം, സ്റ്റേജിൽ കൂടി എന്നെ പറയാത്ത എന്താ അറിയിച്ച് എന്നോട് പറഞ്ഞിട്ട് കാര്യമല്ല. ഇജ്ജ് അങ്ങനത്തെ ഒരു ജന്തുവായി മാറി, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല. മനസ്സിലായോ? കാരണം ഇജ്ജ് കുറച്ചിപ്പം പറഞ്ഞ ഇജ്ജ് കുറച്ച് കഴിഞ്ഞാൽ പറയില്ല. ഒരു വാക്കിന് സ്ഥിരതയുള്ള ആൾക്കാർക്കല്ലേ മറുപടി കൊടുക്കാൻ പറ്റുള്ളൂ. വാക്കിന് സ്ഥിരതയില്ലാത്ത ആൾക്കാർക്ക് മറുപടി കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഒരു ഉറപ്പില്ലാത്ത ഒരാളാണ് ഇജ്ജ്. ഇജ്ജ് രാവിലെ പറഞ്ഞ് പത്ത് മണിക്ക് അറിയില്ല, പത്ത് മണിക്ക് പറഞ്ഞ ഉച്ചയ്ക്ക് അറിയില്ല, ഉച്ചയ്ക്ക് പറഞ്ഞ അസർക്ക് അറിയില്ല, അസർക്ക് പറഞ്ഞ വൈകുന്നേരം പറയില്ല. നാല് ദിവസം കഴിഞ്ഞാൽ ഇതുവരെയുള്ളതൊക്കെ ഞാൻ ഒഴിവാക്കി ഇനി ഇന്ന് മുതലുള്ള എടുത്താൽ മതി അറിയും. ഇങ്ങനത്തെ അനക്കൊക്കെ മറുപടി പറയണ ഓൽക്ക് പിരാന്ത് എന്നല്ലാതെ. അതുകൊണ്ട് സ്റ്റേജ് കെട്ടിയാണ്ടൊന്നും എന്നോട് ആരും ഒന്നും പറയില്ല. ഇജ്ജ് അങ്ങനെ കടന്ന് ചത്തൂട്. ഞങ്ങളെന്ത് ചെയ്യും? ഇത് കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് ഈ ഇതിൽ കൂടെ കേൾക്കാൻ മനസ്സിലാക്കുന്ന ആളുകൾ എന്നെ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ വെച്ചിട്ട് തന്നെയാണ്.
ഞങ്ങൾ പറയണതോ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല, അല്ലാഹുവിന് പങ്കുകാരില്ല, ലഹുൽ മുൽക്ക്, അവർക്കാണ് സകലമാന ആധിപത്യവുമുള്ളത്, അള്ളാഹുവിനാണ് സകലമാന ആധിപത്യവുമുള്ളത്. ഒരു മുൽക്കും പ്രവാചകനില്ല, ഒരു മുൽക്കും അമ്പിയാക്കൾക്കില്ല. അതല്ലേ നമ്മൾ ബദർ മൗലിദ് ചൊല്ലിയിട്ട് പാടുന്നത്, ബദരീങ്ങളെ തവസ്സുലാക്കിയിട്ട് നമ്മൾ പറയുന്നത്, ഫൈൻ തർദുദ് ഫമന്നാതി ലിനൈലി ജമീഇ ഹജാതി അയാ ജാലിൽ മുലിമ്മാതി വാഹിലിൽ ബദീരി യാ അല്ലാഹ്. അല്ലാഹുവേ, ബദരീങ്ങളോട് ഞങ്ങൾ മഹബത്ത് വെച്ച് ഇസ്തിഗാസ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തതുപോലെ ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു പ്രതീക്ഷിച്ച് ഞങ്ങൾ ഇസ്തിഗാസ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണം. ഇനി നീ ഞങ്ങളെ കൈവിട്ടാലോ മുൽക്കുള്ള ഒരു വലിയുമില്ല, മുൽക്കുള്ള ഒരു പ്രവാചകനുമില്ല, ഞങ്ങളെ സഹി സഹായിക്കാൻ അധികാരമുള്ള ഒരു വലിയുമില്ല. ഇതാണ് നമ്മൾ പറയുന്നത്. വമാ മലക
കണ്ടോ, നമ്മൾ പറയുന്ന അതാണ് എന്നാ പറഞ്ഞത്.
സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ചങ്ങായി വഹാബ് സഖാഫി പറഞ്ഞതേ. ആ
പേരോടിന്റെ അധ്യാപനങ്ങൾ കേട്ട് ഇയാളൊക്കെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുക. എന്താ
പേരോടിന്റെ അധ്യാപനം കേട്ട് വഹാബ് സഖാഫി അല്ല ഉറഞ്ഞു തുള്ളുന്നത്, ഇജാ ഉറഞ്ഞു തുള്ളുന്നത്. ഇജു എൻ്റെ വമ്പൈസും കുഞ്ഞേമതാണ് ഉറഞ്ഞു തുള്ളുന്നത്. മനസ്സിലായിക്കോ? മനസ്സിലായോ?
ബദർ മൗലിദിൽ പറഞ്ഞത്? അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് ഒരു മുൽക്കൂല്ലാന്നോ? അതിൻ്റെ ഇടയ്ക്കാൾ ഫിറ്റാക്കി തന്നെ ബദരീങ്ങളോട് മഹബത്തിന്റെ ഇസ്തിഗാസ.
എട ചെങ്ങായിയെ മഹബത്തിന്റെ ഇസ്തിഹാസ തന്നെ നടത്തുന്നത്, മഹബത്ത് കൊണ്ട് തന്നെ ഇസ്തിഹാസ നടത്തുന്നത്, അല്ലെങ്കിൽ ഓരോരുത്തർക്ക് പോകാൻ നിൽക്കും. ഏത് പൊട്ടനപ്പം.
എന്താണ് ആ ഇസ്തിഗാസ? ബദരീങ്ങള് നമുക്ക് വേണ്ടി ദ്വാരന്ന് തരും, നമ്മൾ ദ്വാരക്കുന്നത് പോലെ.
അതിലെന്താ പ്രശ്നം എനിക്കിപ്പോ? ആ പറഞ്ഞതിലിപ്പോ എന്താ പ്രശ്നം പറയാം?
ഒരു വലിയനും ഒരു അധികാരവുമില്ല. നോക്കൂ നിങ്ങൾ, വഹാബിക്ക് മറുപടി പറഞ്ഞ അതിലും വലിയ വഹാബിയായി വഹാബ്. അതല്ലേ സംഭവിച്ച്? നമ്മൾ പറയുന്നത് ബദരീങ്ങൾക്കല്ല കഴിവ് കൊടുത്തിട്ടുണ്ട്. ബദരീങ്ങളോട് നമ്മൾ ചോദിച്ചു, ബദരീങ്ങളെ കാക്കണേ. ബദരീങ്ങൾ തന്നെ കാക്കും, അല്ലാതെ ഞമ്മക്ക് വേണ്ടി ദ്വാരന്ന് വാങ്ങിത്തരൽ അത് തവസ്സുലിന്റെ ഒരു ഇനം മാത്രമാണ്. നമ്മൾ ചെയ്യുന്ന ഇസ്തിഗാസ അവരെന്നെ സഹായിക്കണം, അവർക്കല്ല കൊടുത്ത കഴിവിൽ നിന്ന്, മഖാമിൽ നിന്ന്
അള്ളാഹ് അവർക്ക് കൊടുത്ത മക്കാമിൽ നിന്നും കഴിവിൽ നിന്നും തന്നെ ചങ്ങായി ആ പറഞ്ഞതിൻ്റെ അർത്ഥം അനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ഇപ്പം ഈ പറഞ്ഞൊന്നും. ഏ
ഒക്കെ മാറ്റി. അള്ളാഹ് അവരെ കുറിച്ച് പറഞ്ഞ എന്താ? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ. അള്ളാഹുവേ, നീ രാജാതിരാജനാണ്, മാലിക്കുൽ മുൽക്കാണ്, നീ അധികാരങ്ങളെ കൊടുക്കുന്നവനാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മുൽക്കുൻ അദീം, വലിയ രാജാധികാരം കൊടുത്തു. അപ്പൊ അവർക്ക് അധികാരമുണ്ട്. ഉഅ്തീതു മഫാതീഹ ഖസാഇനിൽ അർദ്, ആകാശഭൂമികളുടെ നിയന്ത്രണം എനിക്കുണ്ട്. ഇതാണ് പറഞ്ഞ അധികാരമില്ല എന്നല്ല, അധികാരമുണ്ട്. ഇതിൽ ഒരു അധികാരവും ഇല്ല എന്നാ വഴുതു പറയുന്നത്. കുഴഞ്ഞ വാപ്പാന്ന് പേരോട് പറഞ്ഞു കൊടുത്തതാ.
പച്ച നോണ പറയാൻ ഇത്തരം ഉളുപ്പില്ലാത്തൊരു ജന്തു, പച്ച നോണ പറയാം ഇത്തരം ഉളുപ്പില്ലാത്തൊരു ജന്തു ഈ നൗഷാദല്ല ദുനിയാവിൽ വേറെ ആരുള്ളത്. കഴിഞ്ഞ വാപ്പാന്ന് പേരോട് പറഞ്ഞു കൊടുത്തതാണ്. എടാ നൗഷാദേ പൊട്ട, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയോ അവിടുന്ന് അങ്ങ് പോന്നിട്ട് ഏതെങ്കിലും ഔലിയാക്കന്മാരെയോ, ഔലിയാക്കന്മാർ എന്നല്ല, വേറെ ആരെങ്കിലും വേറെ ആരെങ്കിലും പേരോട് ഉസ്താദിൻ്റെ നാക്ക് കൊണ്ട് കുഴഞ്ഞ വാപ്പാന്ന് പറയിക്കാനൊക്കെ തെളിയിക്കാൻ കഴിയുമോ? ഔലിയാക്കന്മാരതൊക്കെ അവിടെ നിൽക്കട്ടെ, ഔലിയാക്കന്മാരതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിന് താഴെ കടയിലുള്ള ആളുകളെ പറ്റിയിട്ടെങ്കിലും പേരോട് ഉസ്താദ് കുഴഞ്ഞ വാപ്പാന്ന് പറഞ്ഞത് തെളിയിക്കാൻ കഴിയുമോ?
പിന്നെ അതിനൊപ്പിച്ച് പറഞ്ഞില്ലെങ്കിൽ അടുത്ത വേദി കിട്ടൂലല്ലോ.
വേദി കിട്ടാത്ത വേജാറ് അനക്കാണ്. കാരണം വട്ടൂരിക്കനുസരിച്ച് കാണ്ട് വട്ടൂരിൻ്റെ മൈക്കയായി പറഞ്ഞിട്ടില്ലെങ്കിൽ നാളെ വേദി ഉണ്ടാവില്ല. ആ സമയത്ത് വഹാബ് സഖാഫിക്ക് വേദി ഏറിയതാണ്. ഇഷ്ടം പോലെ പരിപാടിയാ. ഒരു ദിവസം തന്നെ എത്ര പരിപാടി വെച്ചിട്ട് അനക്ക് വൈകുന്നേരം ഈ കുത്തിത്തിരിപ്പല്ലാത്ത വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
അയാളൊക്കെ വയലിന് വിളിക്കുന്ന നിങ്ങളെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് അതിലേറെ കഷ്ടം. എത്ര പ്രഭാഷകരുണ്ട് വേറെ
ഓ ഓ ഓ അയാളെ വയലിന് വിളിച്ചിട്ട് ഭയങ്കര സങ്കടമുണ്ട് ഇവന് കേട്ടോ. ഏയ് നൗഷാദിന്റെ സങ്കടം ഒന്നും കരഞ്ഞാളടാ. ഓ എനിക്ക് വല്ലാത്ത സങ്കടം അയാളെ പ്രസംഗത്തിന് വിളിച്ചിട്ട്. ഓ വല്ലാത്തൊരു വിഷമോനെ, എന്ത് വിഷമാ ഓന് അറിയോ? ഓൻ്റെ മാതിരി കുത്തിത്തിരിപ്പ് പറയണില്ല എന്നുള്ളത് കൊണ്ടുള്ള വിഷമാ ഓനെ. അയാൾ സുന്നത്തമായത്ത് പറയുന്നുണ്ട്, ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഉപകാരപ്രദമായ വയല് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഓനെ പറ്റണില്ല. ഇവൻ്റെ മാതിരി കുത്തിത്തിരിപ്പ് പറയണം, എന്നാൽ കുഴപ്പമില്ല.
സുന്നി പറയാൻ കൊണ്ടുവരുന്ന ഓരോ ബിദഈ നാവുകൾ. അതന്നെ ഇ കെ ഉസ്താദിനെയും പാണക്കാട് തങ്ങന്മാരെയും പച്ചക്ക് തിന്നുന്ന ഇയാളെ എന്തിനു കൊണ്ടുവരാ ഞങ്ങൾ വയലിന്?
ഇ കെ ഉസ്താദിനെയും പാണക്കാട്ട തങ്ങന്മാരെയും ഇജ് തിന്ന മാതിരി ഒരാളും തിന്നിട്ടില്ല പച്ചക്ക്. ഏറ്റവും കൂടുതൽ കൊത്തി വലിച്ചതാണ് ഇജ്. അന്നെ ഈ സംഘടനയിൽ നിന്ന് എടുത്ത് എറിയാൻ തന്നെ ഒരുപാട് കാരണങ്ങളിൽപ്പെട്ട ഒരു കാരണമാണത്. വല്ലാതെ കൊത്തി വലിച്ചു സയ്യിദിനെ, ഹൈദർ അലി ശിഹാബ് തങ്ങളെ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ, ഉമർ അലി ശിഹാബ് തങ്ങളെ, ഇങ്ങനെ വഫാത്തായി പോയ മുഴുവൻ പാണക്കാട്ട തങ്ങളെയും തങ്ങന്മാരെയും ഈ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട്, എ പി വിഭാഗത്തിൽ നിന്നുകൊണ്ട് ഇഞ്ച് കൊല്ലാതെ കൊത്തി വലിച്ചപ്പോ എനിക്ക് പേരോട് ഉസ്താദിനോടുള്ള വെറുപ്പെന്താടാ? പേരോട് ഉസ്താദ് പറഞ്ഞു, നൗഷാദേ അപ്പണി വല്ലാതെ ചെയ്യണ്ട കേട്ടോ, അത് സാദാത്യങ്ങളാണ്, ആലിമീങ്ങളാണ്. ശംസുലുലമയെ പറഞ്ഞപ്പോ പറയാൻ പാടില്ല, അത് വലിയ നേതാവാണ് എന്ന് പറഞ്ഞില്ലേ എന്ന് നിന്നോട് പറഞ്ഞു തന്നപ്പോ നിനക്കത് പിടിച്ചില്ല. അതല്ലേ പ്രശ്നം. എടാ പേരോ ഞങ്ങൾ ശംസുലുലമയുടെ പാതയിലാണ് എന്നുള്ളത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് ആരാണ് അറിയോ? ഞങ്ങളുടെ എം എ ഉസ്താദാ. അത് ഞങ്ങളുടെ എം എ ഉസ്താദിൻ്റെ അപ്പുറത്ത് ഞങ്ങൾക്ക് എ പി ഉസ്താദും അപ്പുറത്ത് താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങളും ഇരുന്നിട്ടാ ഇരുന്ന ഇരിപ്പിൽ വെച്ചുകൊണ്ടാണ് ആ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് മഹാനായ എം എ ഉസ്താദ് പ്രസംഗിക്കുകയാണ്. അറിയോ, ഞങ്ങൾ ശംസുലുലമയുടെ കദമിലാണ് കേട്ടോ.
നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിം അള്ളാഹു തആല അദ്ദേഹത്തിന് ശക്തിയും ഖുവ്വത്തും നൽകണം. അവിടെ കാസർഗോഡ് ഒരു വാദപ്രതിവാദത്തിൽ ഒറ്റയ്ക്ക് പോവുക. ഞാൻ പറഞ്ഞ് വലിയ പിന്നെ ചെറിയ പിന്നെങ്കിലും കൂട്ടായിരുന്നല്ലോ, അതൊന്നും വേണ്ട, അത്രമാത്രം ഒന്നും ഇപ്പൊ അവരെ ഹിമ്മത്തൊന്നും ഇല്ല, അതുകൊണ്ട് ഉസ്താദ് ദ്വാരന്നാ മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മജീശ്വരത്തേക്ക് പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അന്ന് രാത്രി യഥാർത്ഥത്തിൽ ഉറങ്ങിയിട്ടില്ല, അത്രയും വേവലാതിയാണ്. കാരണം എന്തുകൊണ്ട്? പേരോടല്ല, സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്താ. അങ്ങനെ ഉറക്കു വന്നപ്പോ എന്നെ സമാധാനപ്പെടുത്താൻ വന്ന ശംസുൽ ഉലമയാണ്. അദ്ദേഹം വന്ന് എനിക്ക് മനസ്സമാധാനമുണ്ട്. ഇന്ന് ഞാനിവിടെ പറയേണ്ടി വന്നതാണ്, ഞങ്ങൾ ആ കദമിലാണ്. ആ കദമിൽ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾ ഉറച്ചു നിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല.
കേട്ടില്ലേ ജി? ഇജ്ജെന്തേ പറഞ്ഞത്? ഇജ്ജ് പൈക്ക് മറു പിന്നെ ഈ വട്ടൂരിലേക്ക് പോയിട്ട് എന്താ പറഞ്ഞത്? ശംസുലുലമ ചീത്ത പറയാൻ വേണ്ടിയിട്ടാ പഠിപ്പിച്ചിരുന്നത്, പാണക്കാട്ടെ തങ്ങന്മാരെ ചീത്ത പറയാനാ പഠിപ്പിച്ചത്. എന്നാൽ അക്കാലഘട്ടത്തിൽ ഞങ്ങളുടെ നേതാവ് അന്ന് താജുലുലമ ഉള്ള കാലത്താണ് പറയണത്. താജുലുലമ ഓ എം എ ഉസ്താദിൻ്റെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, സുൽത്താനുലമ ഇപ്പുറത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ നടുവിലിരുത്തിയിട്ടാണ് എന്ത് ചെയ്യണത്? മഹാനായ താജുൽ താജുലുലമയെയും കാന്തപുരം ഉസ്താദിനെയും ഇരുത്തിയിട്ടാണ് എം എ ഉസ്താദ് സംസാരിക്കുന്നത്. ഞങ്ങൾ ശംസുലുലമയുടെ കദമിലാണ്. എടാഴ്ചയ്ക്ക് പോണിൻ്റെ മുന്നേയാണ് പ്രസംഗിക്കണത്. അന്ന് കോളേജിൽ ദർസിൽ പഠിക്കുകയാണ്. അക്കാലഘട്ടത്തിലുള്ള പ്രസംഗമാണ് ഈ പ്രസംഗം. ഞങ്ങൾ ശംസുലുലമയുടെ കദമിലാണ്. അക്കാലഘട്ടത്തിൽ ആ പേരോട് ഉസ്താദ് കാസർകോട്ടേക്ക് പ്രസംഗിക്കാൻ പോണത്. സാധാരണ ഒരു ദിന പിന്നെ മഹലിനടത്തുന്ന പ്രസംഗം മാത്രമല്ല, വഹാബികളേറ്റാ മുട്ടാൻ പോണത്. സുബ്ഹാനല്ലാഹ്, എം എ ഉസ്താദ് ഉറങ്ങാൻ ഉത്തരിക്കാണ്. എം എ ഉസ്താദിനോട് ഉറങ്ങാൻ പറഞ്ഞ ശംസുലുലമയാണ്, പേടിക്കണ്ട, പേരോടാ വൈക്കണത് എന്നുള്ളത്.